ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ട് നമ്മൾ നമ്മുടെ ഈദിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ബേബീസിന് ഫുഡ് കൊടുക്കൽ, ഫ്രഷ് ആവൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലായിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പരിപാടി കൂടുതലും നൈറ്റാണ് എടുക്കാറുള്ളത്. ഉറക്കം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ചുറ്റിത്തിരിയൽ പരിപാടിയൊക്കെ കുറവാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഈ പരിപാടി അങ്ങോട്ട് തീർത്ത് വെക്കാന്ന് കേട്ടോ. പിന്നെ നമുക്ക് ഈദ് ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുമില്ല. എന്താണെന്നറിയില്ല, ഇവിടെ ആയപ്പോൾ നമുക്ക് അതിനൊന്നും വലിയ മൂഡൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് നൈറ്റ് പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാന്നൊക്കെ ആണ് പ്ലാന്. അപ്പം ഇഫ്താറിന് ഇനിയിപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ടൊക്കെ എന്തെങ്കിലും ജ്യൂസ് ഐറ്റംസ് സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ പുറത്തുനിന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാന്നൊക്കെയാണ് കേട്ടോ പ്ലാനുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ വന്നിട്ട് നമ്മളെ അയിനു ബേബിക്കും അന്നു ബേബിക്കുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാവുമ്പം ആൾക്കാരെ പരിപാടി കഴിഞ്ഞാലേ അവർ അസിമോക്ക് ഇട്ട് കൊടുക്കാൻ അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ അസിമോളെ ഞാനൊരു വിധത്തിൽ പറഞ്ഞിട്ട് സെറ്റാക്കി നിർത്തിയേക്കായിരുന്നു. അപ്പം അനുബേബിയൊക്കെ mehendi ഇടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഭയങ്കര കാര്യമാണ്. പക്ഷെ അത് അധിക സമയമൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോവില്ല. അപ്പോൾ പിന്നെ ഞാൻ അവർ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ആയാൽ ആ ഒരു ഉറക്ക സമയത്ത് ഇതങ്ങനെ കയ്യിൽ കിടന്നിട്ട് അങ്ങനെ ഉണങ്ങി ചോന്നോളല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ഈ ഒരു സമയത്ത് വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേ അടിയും പിടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനും അസിമോളും ഒരു വിധത്തിൽ മാനേജ് ആക്കിയിട്ടായിരുന്നു കേട്ടോ രണ്ടാളെ രണ്ട് കയ്യിലും ഒരു വിധത്തിൽ ഒപ്പിച്ച് വെച്ചത്. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാർക്ക് ഉറക്കമൊക്കെ വന്ന് അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അസിമോളെ കയ്യിൽ ഞാൻ സെറ്റാക്കി കൊടുത്തത്. അസിമോളാണെങ്കിൽ ഫോണിൽ പിക്കൊക്കെ കണ്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു പിക്ക് തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ആൾക്കിപ്പോൾ mehendi ഇട്ടാൽ അത് ചോക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെക്കണമെന്നും അത് കളയാൻ പാടില്ല എന്നുള്ള ആ തിരിവൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെ കാര്യം എനിക്ക് വല്ലാണ്ട് മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അനുബേബിയും അനുബേബിയൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അവരെ mehendi ഏകദേശം ഉണങ്ങിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ തവണയും ഞാൻ അവർക്ക് ഈ നമ്മുടെ ബിഗ് ബി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ നമ്മളെ സാധാ mehendi കോൺ വെച്ചിട്ടാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല എനിക്ക് പേഴ്സണലി നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. നല്ലൊരു ടെക്സ്ചറ്, അതേപോലെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ചോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ ഏകദേശം mehendi ഇട്ട് എല്ലാവർക്കും സെറ്റാക്കി വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു 1.5-2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഞാനും മെഹന്തിയൊക്കെ ഒരു കയ്യിലൊക്കെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാങ്കൊക്കെ കൊടുത്ത് ചെറുതായിട്ട് നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ അസിമോൾ ഇക്കാടെ ഫ്രണ്ടിൻ്റെ വീട്ടിലിറങ്ങി കേട്ടോ. ആൾക്ക് അവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല ഷോപ്പിങ്ങിന് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്കുള്ള ഡ്രസ്സ് ഞങ്ങൾ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അവളവിടെ വിട്ടിട്ട് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു നൈൽ കോൺ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മൾ ഇക്ക ഇവിടെ നിന്നാണ് നമുക്ക് കയ്യിലിടാനുള്ള mehendi വാങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ നൈൽ കോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ അതിന് നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ നല്ല ഈ ഒരു പാർട്ടി വെയർ ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ എന്നൊന്ന് അറിയാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ബ്രൈഡിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് ഒക്കെ ആയിരുന്നു ബ്രൈഡിനെ വെച്ചിട്ട് നോക്കുമ്പോൾ കേട്ടോ. കാരണം ബ്രൈഡിന് അവിടെ 1000 തൊട്ടിട്ട് 10,000 വരെയാണ് റേറ്റ് റൗണ്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി കുഴപ്പമില്ലാന്ന് തോന്നിട്ടോ. പിന്നെ നമ്മൾ നേരെ മാക്സിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നേ പിന്നെ നമുക്ക് മാക്സോ അല്ലെങ്കിൽ സുഡിയോ അവിടെ നിന്നൊക്കെ എടുത്താലേ എന്തേലൊക്കെ പിടിക്കുള്ളൂ. വേറെയുള്ള ഷോപ്പിലൊന്നും കയറിയാൽ നമുക്ക് അങ്ങോട്ട് പിടിക്കൂല കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിങ്ങനെ ഒരുപാട് ഡ്രസ്സൊക്കെ ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഈദിന് എനിക്ക് വലിയ സംഭവമായിട്ട് ഡ്രസ്സ് എടുക്കണം എന്നുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് എന്തെങ്കിലും ടോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കാന്നൊക്കെ കരുതിയത്. കാരണം ഇവിടെ നിന്നായതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പ്ലാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ എനിക്കൊന്ന് നോക്കിയിട്ട് സെറ്റ് ആവാണ്ടായപ്പം അവസാനം നമ്മൾ ഇക്കാക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഇക്കാക്ക് ഞാൻ ഈ തവണ ഷർട്ട് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാന്ന് കേട്ടോ. കാരണം ആളിപ്പോൾ കുറേ ആയിട്ട് ടീഷർട്ടുമ്മലാണ് കേട്ടോ കൂടിയിട്ടുള്ളത്. അപ്പോൾ ടീഷർട്ടും അങ്ങനെ സ്ഥിരമാക്കിയത് എന്റെ പരിപാടി തന്നെയാണ്. അപ്പോൾ ദാ അതിനിടയിൽ നമ്മൾ അനുബേബിയും അനുബേബിയൊക്കെ അടിയും പിടിയൊക്കെ കൂടുന്നുണ്ട്. അത് അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം ഇക്കാക്ക ഈ ഒരു ഷർട്ടാട്ടോ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇക്കാക്കാന്റെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഏകദേശം സെറ്റായി കിട്ടും. എനിക്കും ബേബീസിനുള്ളത് സെറ്റാവാൻ വേണ്ടിയിട്ടാട്ടോ ഒരുപാട് ടൈം എടുക്കുക. പിന്നെ നമ്മൾ ബേബീസിനെ ഇങ്ങനെ ജസ്റ്റ് എല്ലായിടത്തും നോക്കിയിട്ടുണ്ടായിരുന്നു. ബേബീസിന് ഞാൻ ഇത്തവണ ഫ്രോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. പിന്നെ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ കാണുന്ന സമയത്ത് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഈ സുഡിയോന്ന് മാക്സിന്നൊക്കെ എടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപോലത്തെ പീസ് ഒരുപാടെണ്ണം ഉണ്ടാവും. അപ്പം അത് നമ്മളെ ബേബീസിനെടുത്ത് പിന്നെ നമ്മളെവിടെയെങ്കിലൊക്കെ കാണും. അപ്പം ആ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ക്വാളിറ്റിയും പ്രൈസിന്റെ കാര്യമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ആണ്. പിന്നെ നമ്മളെ ബേബീസിനെന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സ് പോലും ട്രയൽ ചെയ്ത് നോക്കാൻ പറ്റില്ല കേട്ടോ. ട്രയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പെട്ടുപോകും. കാരണം അത് പിന്നെ അവർ ഊരാനയക്കൂല. പിന്നെ നമ്മൾ ഏകദേശം രണ്ടാളും പറഞ്ഞ ഒപ്പിച്ചിട്ട് ട്രയലൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഏകദേശം ഒരു രണ്ട് ഫ്രോക്ക് നമ്മൾ അവിടുന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള ഒന്നല്ല, ചെറിയ സിമ്പിളായിട്ടുള്ള രണ്ട് ഫ്രോക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഗ്രോസറി ഐറ്റംസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഏകദേശം സമയം ഒരു 11 ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ okay, bye, tata, thank you.